ശബാബ് എഴുതി, അത്തൗഹീദ് എഴുതി, അവിടെയൊക്കെ എത്രയാണ് പറഞ്ഞത് കണ്ടോ? അവർ മനുഷ്യരെ എല്ലാ ഭാഗത്തു നിന്നും കാണുകയും അതുപോലെ അവരിൽ പ്രവേശിച്ച് അവൻ്റെ ചിന്തയെയും മനസ്സിനെയും സ്വാധീനിച്ചും കബളിപ്പിച്ചും തെറ്റായ വിശ്വാസം ജനിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടുകാരനെയാണ് മേൽവചനങ്ങൾ അനാവരണം ചെയ്യുന്നത്. ഇനി കേട്ടോ, വിഭ്രാന്തി, ഉന്മാദം, ഭയം, വ്യാധികൾ തുടങ്ങി നിരവധി ഭവിഷ്യത്തുകൾ പിശാച്ച് അഥവാ ഇബ്ലീസ് ഉണ്ടാക്കി തീർക്കുമെന്നും. എങ്ങനെ പിശാച്ച് അഥവാ ഇബ്ലീസ് ഉണ്ടാക്കും? എന്ത്? വിഭ്രാന്തി ശൈത്താൻ ഉണ്ടാക്കുമല്ലോ, ഉന്മാദം, ഭയം, വ്യാധികൾ തുടങ്ങി നിരവധി ഭവിഷ്യത്തുകൾ പിശാച്ച് ഉണ്ടാക്കി തീർക്കുമെന്നും അതിൽ നിന്നുള്ള പൂർണ്ണമോചനം അള്ളാഹുവിൽ പൂർണ്ണ സമർപ്പണവും വിശ്വാസവുമാണെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അപ്പൊ ശൈത്താൻ പ്രവേശിക്കും, വിഭ്രാന്തി ഉണ്ടാക്കും, ഉന്മാദമുണ്ടാക്കും. കഴിഞ്ഞില്ല. എന്നിട്ടോ തനിക്ക് വശമില്ലാത്ത ഭാഷകൾ സംസാരിക്കുക. ഏയ് ശൈത്താനായിട്ട് കയറിയാൽ പിന്നെ അലിമദനി സംസ്കൃതമൊക്കെ ഇങ്ങനെ പറയും. ഇപ്പൊ തോന്നിയ ദിവസമല്ലേ പറഞ്ഞുള്ളൂ, നീ സംസ്കൃതം പറയും, തമിഴ് പറയും, കന്നഡ പറയും, എല്ലാം പറയും. എന്താ കാരണം? തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കുക, ഭൂതകാല കാര്യങ്ങൾ പറയുക, പ്രത്യേക ചേഷ്ടകൾ കാണിക്കുക, അതിപ്പോഴുണ്ട്, രൗദ്രമായി പെരുമാറുക അതുണ്ട് എന്ന് തുടങ്ങി പല അത്ഭുതങ്ങളും പല അത്ഭുത പ്രതിഭാസങ്ങളും ഈ കരീന് മൂലം ഉണ്ടാകാം. വിശുദ്ധ ഖുർആനിലെ 13, 113, 114 അധ്യായങ്ങൾ ഇവയിൽ നിന്നുള്ള രക്ഷയുടെയും മോചനത്തിൻ്റെയും സന്ദേശം നൽകുന്നു. ശബാബ് 998 മെയ് 21. എന്തു പറയാനുണ്ട്? ഇതെങ്ങാനും നേർപ്പദത്തിലാണെങ്കിൽ ഇവിടെ ഖിയാമത്താകും. അപ്പൊ മറ്റോന് ജിന്ന് കേറും പറഞ്ഞപ്പോൾ ഈ കച്ചവടം ഉണ്ടാക്കി. ഇവിടെ കേറുക മാത്രമല്ല, തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കുന്ന എങ്ങനെ ശൈത്താ ഉള്ളിൽ കയറിയ ഒരു ഭാഷ പഠിയ? ശൈത്താ ഉള്ളിൽ കയറിയ വേറെ ഭാഷ പറയാ. ശബാബ് എഴുതിയിട്ടാണ്, ശബാബ് എഴുതിയിട്ടാണ്. എന്നിട്ട് ഭൂതകാലങ്ങൾ പറയുന്ന, പഴയ കാലത്ത് കഴിഞ്ഞു പോയതൊക്കെ അപ്പം ഇങ്ങനെ പറയാം. കുട്ടിക്കാലത്തുണ്ടായതല്ല, ഏതോ കാലത്ത് കഴിഞ്ഞു പോയ ഭൂതകാല സംഭവങ്ങൾ ഇവൻ പറയും. ഇത് ശബാബിന് ലേഖനാണ്. അതിനിപ്പോൾ ന്യായം എന്താ അറിയോ? ശബാബ് ഞങ്ങൾ എല്ലാവർക്കും എഴുതാൻ സമ്മതം കൊടുക്കും, ആർക്കും എന്തോ എഴുതാന്നാ. എന്നാൽ ഞങ്ങൾ കുറച്ച് എഴുതിക്കോളാം തരി, കുറച്ച് ലേഖനം നമ്മളും തരാം, നിങ്ങൾ കൊടുക്കുമോ? ഹദീസ് വിഷയത്തിനെതിരെ, തൗഹീദ് അട്ടിമറിക്കെതിരെ കുറച്ച് ലേഖനം തരാം, എഴുതാൻ കൊടുക്കാൻ പറ്റുമോ? എന്താ ഒരു പ്രസിദ്ധീകരണത്തിന് ഒരു നിലപാടും ആരെന്തോ കൊടുത്താലും പ്രസിദ്ധീകരിക്കാനുള്ളതാ? കൊടുത്തിട്ടുമില്ല. നമ്മൾ പലതും പല ലേഖനം കൊടുത്തിട്ടില്ല, അത് കൊടുക്കൂല. ഇത് ഉത്തരം മുട്ടിയപ്പോൾ പറയാം. ഇങ്ങനെ എത്ര വന്നു? ഇത് ചെറിയ മുണ്ടമെഴുതിലെ സമാനമായ ആശയം. ഒരാൾ പറന്നു പോണത് കണ്ടാൽ പിശാച് താങ്ങിക്കൊണ്ടു പോവുകയാണെന്ന് വിചാരിച്ചാൽ മതി. ശബാബ് അങ്ങാടിയിൽ കൂടി ഒരാളിങ്ങനെ പറക്കുക, എന്നാ ഔലിയെന്ന് വിചാരിക്കണ്ട, ഇബ്ലീസ് ഓനെങ്ങനെ താങ്ങിക്കൊണ്ടുപോകാന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ ഇബ്ലീസ് താങ്ങാൻ പറ്റുമോ? അങ്ങനെ ഇപ്പൊ അഭൗതികമായ താങ്ങലുണ്ടാവും. ഇബ്ലീസ് അഭൗതികം, ഇപ്പം ഭൗതികം, അങ്ങോട്ട് ഭൗതികം, ഇങ്ങോട്ട് ഭൗതികം, മറ്റൊരു അങ്ങനെയാണ്.
അപ്പോൾ അങ്ങോട്ട് ഭൗതികമായതിനെ ഇങ്ങോട്ട് ഭൗതികമായവന് താങ്ങിക്കൊണ്ടുക. എന്തിനാ സഹോദരന്മാരെ ഈ അട്ടിമറിയൊക്കെ? മുജാഹിദ് പ്രസ്ഥാനം 100 കൊല്ലം പറഞ്ഞ എന്താണ്? പടച്ച റബ്ബിന് മാത്രമേ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ബാക്കി ഏത് പടപ്പും അവക്ക് അല്ല നിശ്ചയിച്ച വ്യവസ്ഥ പ്രകാരം ചെയ്യും. അത് നമ്മളെ കണ്ണ് കാണൂല, നമ്മളെ കാതോട് കേൾക്കൂല. അതിന് ആപേക്ഷികമായ അദൃശ്യം എന്നൊക്കെ പറഞ്ഞോളി, മനുഷ്യരെ സംബന്ധിച്ച അദൃശ്യം എന്ന് പറഞ്ഞോളി, യഥാർത്ഥ ഭൗതികമല്ല. ഇതല്ലേ ക്ലിയർ? ഇതല്ലേ സമസ്തക്കാർക്കുള്ള മറുപടി? ഇപ്പോഴോ സമസ്ത പനോത്തത്തി നെല്ലിക്കുത്ത് ഇപ്പോൾ കേട്ടോളി. നെല്ലിക്കുത്ത് പറഞ്ഞെന്താ? വളരെ ക്ലിയറാണ് അവരെ വിഷയത്തിൽ. നിങ്ങൾ കേട്ടോളി ആ ഭാഗം.
ഭൗതികം അഭൗതികം, സാധാരണം അസാധാരണം, മനുഷ്യ കഴിവിൽപ്പെട്ടത് പെടാത്തത്, അധീനം അതീതം, ഇതൊക്കെ വാസ്തവത്തിൽ നമ്മൾ ഉണ്ടാക്കിയല്ല. സുന്നികളെ മുസ്ലിക്കാക്കാൻ വേണ്ടി വാസ്തവത്തിൽ പുത്തൻ പ്രസ്ഥാനക്കാരുണ്ടാക്കിയ ഒരു വിശദീകരണമാണത്. അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ സാധാരണ കഴിവിൽപ്പെട്ടതൊക്കെ ഭൗതികം, അതുപോലെ തന്നെ അസാധാരണം, അതുപോലെ തന്നെ മനുഷ്യ കഴിവിന് അധീനം, ഈ സാധാരണ മനുഷ്യന്റെ കഴിവിൽപ്പെട്ടതൊക്കെയാണ് ഈ ഭൗതികം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ആ ഭൗതികം വകച്ചു കൊടുത്താൽ ശിർക്കാവൂല, നേരെ മറിച്ച് അതിൻ്റെ അപ്പുറം വകവെച്ചു കൊടുക്കൽ ശിർക്കുവാണ്, അഭൗതികത്വം വകച്ചുള്ള ശിർക്കുവാണ് എന്നതാണ് ഈ വാസ്തവത്തിൽ പുത്തൻ പ്രസ്ഥാനക്കാർ പറയുന്നതിന്റെ ചുരുക്കം. അങ്ങനെയാണെങ്കിൽ അത് വളരെ അബദ്ധം പിടിച്ച വാദമാണത്. അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ മലക്കുകളിൽ വിശ്വസിക്കുന്നുണ്ട്, ധാരാളം മലക്കുകളിൽ വിശ്വസിക്കുന്നുണ്ട്. മലക്കുകൾക്ക് മനുഷ്യരെക്കാൾ കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. മനുഷ്യ കഴിവിന്റെ അപ്പുറമാണ് മലക്കുകളെ കഴിവ്. എന്നാൽ കുറെ മലക്കുകൾ ഉണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ കുറെ അഭൗതികത്തിൽ നമ്മൾ വിശ്വസിക്കൽ വന്നല്ലോ, കുറെ അഭൗതിക ശക്തികളിൽ വിശ്വസിക്കൽ വന്നു. കുറെ അഭൗതിക ശക്തിയുള്ള ആളുകളിൽ വിശ്വസിക്കുമ്പോഴേക്കും ദൈവം ആകുകയാണെങ്കിൽ മലക്കുകളിൽ വിശ്വസിക്കൽ കൊണ്ട് തന്നെ ദൈവാകൽ വരുമല്ലോ, കുറെ ദൈവങ്ങളിൽ വിശ്വസിക്കണത്. അപ്പോ ദൈവമാണ് എന്നതിന്റെ ദാറുമദാറ്, ഒരു ദൈവമാക്കുക ദൈവമാകുക എന്നതിന് വേണ്ടത് അയാൾക്ക് അഭൗതികത്വം ഉണ്ടാകുക എന്നതല്ല. നമ്മളെ മുസ്ലിങ്ങളുടെ തൗഹീദ് എന്ന് പറഞ്ഞാൽ അഭൗതികത്വമുള്ള ആൾ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആളില്ല എന്ന് വിശ്വസിക്കലല്ല തൗഹീദ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ മലക്കുകളിൽ വിശ്വസിക്കാൻ പറ്റൂല. മലക്കുകൾക്ക് അഭൗതികത്വമുണ്ട്, അഭൗതികത്വമുള്ള ഒരുപാട് ആളുകൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെ അഭൗതികത്വമുള്ള കുറെ ആളുകൾ ഉണ്ടാകുകയാണെങ്കിൽ ആകാശഭൂമികൾ നാശമടയുന്നും പറയാൻ പറ്റൂല. അപ്പോ ദൈവമാക്കുക എന്നതിന്റെ ദാറുമദാറ്, അതിന്റെ കേന്ദ്രം അഭൗതികത്വം കൽപ്പിക്കലല്ല. അഭൗതികത്വം കുറെ കൽപ്പിച്ച അഭൗതികത്വമുള്ള കുറെ ആളുകളുണ്ട്. ഈ ആകാശഭൂമി നാശമടയില്ല. ആകാശഭൂമി നാശം വേണമെങ്കിൽ സ്വയം പര്യാപ്തതയുള്ള കുറെ ആളുകൾ വരണം. ഒരു രാജാവും ആ രാജാവിന്റെ കീഴിൽ രാജാവിന്റെ ഉദ്ദേശപ്രകാരം മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളാകുമ്പോൾ അവിടെ കുഴപ്പം വരില്ല. അവർക്ക് സ്വയം പര്യാപ്തത കുഴപ്പം വരില്ല. അപ്പൊ ചുരുക്കത്തിൽ ദൈവാകുക എന്നുള്ളതിന്റെ മതാറ് അത് അഭൗതികത്വം കൽപ്പിക്കലല്ല, സ്വയം പര്യാപ്തത കൽപ്പിക്കലാണ്.
കണ്ടോ, ഇതാണ് സമസ്തക്കാരൻ്റെ ബേസ്.
ഇതിനാണ് നമ്മൾ മറുപടി പറഞ്ഞത്. 2002 വരെ 100 കൊല്ലക്കാലം നമ്മൾ മറുപടി കൊടുത്ത് ഇതിനെ ഒന്നിച്ച്, അന്ന് മർക്കസും ഇല്ല, CD ഇല്ല, ഒന്നുമില്ല, എല്ലാവരും ഒന്നിച്ചെന്നിട്ട് കൊടുത്ത മറുപടി എന്താണ്? നെല്ലിക്കുത്തിന്റെ വാദം ശരിയല്ലാതാ. അപ്പൊ നമ്മൾ ചോദിച്ചു, മലക്കുണ്ട് വിശ്വസിക്കണില്ലേ? മലക്ക് സഹായിക്കും വിശ്വസിക്കുന്നില്ലേ? ജിന്ന് ഉപദ്രവിക്കും വിശ്വസിക്കുന്നില്ലേ? അപ്പം നിങ്ങൾ തൗഹീദ് പൊളിയില്ലേ? നമ്മളെല്ലാവരും ഒന്നിച്ച് പറയില്ല, തൗഹീദ് പൊളിയില്ല. എന്താ കാരണം? ജിന്ന് ഇടപെട്ടാൽ ജിന്ന് അള്ള വെച്ച വ്യവസ്ഥ പ്രകാരമാണ്. മലക്ക് ഇടപെട്ടാൽ മലക്കിനെ അള്ള വെച്ച വ്യവസ്ഥ പ്രകാരമാണ്. മനുഷ്യൻ ഇടപെട്ടാൽ മനുഷ്യൻ അള്ള വെച്ച വ്യവസ്ഥ പ്രകാരമാണ്. അതൊക്കെ കാര്യകാരണത്തിന്റെ ഉള്ളിലാണ്, അല്ലാതെ അതിനൊന്നും അഭൗതികമായ കഴിവില്ല. ആ വ്യവസ്ഥകൾക്ക് അപ്പുറം ചെയ്യുന്നു വിശ്വസിച്ചാലോ വിശ്വാസം തന്നെ ശിർക്കായി. ജബ്ബാർ മൗലവി അന്ന് ഇസ്ലാഹ് ലേഖനത്തിൽ ഉദാഹരണം പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുമ്പിൽ വരുമ്പോഴും ആ ജിബ്രീലിനോട് എന്നെ ഈമാനോടെ മരിപ്പിക്കണേ എന്ന് പറഞ്ഞ ആ ശിർക്കാണ്. കാരണം എന്താ? അത് വ്യവസ്ഥയ്ക്ക് അപ്പുറത്തുള്ള കാര്യമാണ്. രോഗം ശിഫയാക്കണേ പറഞ്ഞ ശിർക്കാണ്, വ്യവസ്ഥയ്ക്ക് അപ്പുറത്തുള്ള കാര്യമാണ്. കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, കാന്തപുരം മുസ്ലിയാർ ഇവിടെ ഹാലറായി വന്നാൽ പോലും അയാൾ ഹയ്യാണ് ഹാലറാണ് എന്നാൽ പോലും മൂപ്പരോട് പറയാണ് എന്നെ ഈമാനോടെ മരിപ്പിക്കണല്ലോ, ശിർക്കാണ്. ഇതാണ് മാനദണ്ഡം. ഇത് നമ്മൾ 100 കൊല്ലം ഒന്നിച്ചു പറഞ്ഞു. പിന്നെ 2002 നിങ്ങൾ മാറ്റിപ്പോയി, നിങ്ങൾ മാറ്റിപ്പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞു. എന്ത്? അദൃശ്യം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ്, കാരണങ്ങൾക്ക് അപ്പുറത്ത് എന്നുള്ളത് പകരം പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ്. അപ്പൊ കണ്ണുകൊണ്ട് കാണുന്നില്ല, അപ്പൊ അഭൗതികമായി. കാതുകൊണ്ട് കേൾക്കുന്നില്ല, അപ്പൊ അഭൗതികമായി. ഇപ്പോഴും മുമ്പ് ചോദ്യ, ജിന്ന് ഹാദറ എങ്ങനെ അറിയാം, ജിന്ന് ഖാദറ എങ്ങനെ അറിയാം, ജിന്ന് ഹയ്യാന്ന് എങ്ങനെ അറിയാം എന്നൊക്കെയാണ് ഇപ്പോഴും ചോദ്യം. മാത്രമല്ല ജിന്നിനെ പറ്റി അറിയാം വഹി കൊണ്ടല്ലേ പറ്റുള്ളൂ, വഹി കൊണ്ടേ പറ്റുള്ളൂ. എന്താ വിഷയം? ജിന്നിനെ പറ്റിയുള്ള അറിവ് വഹി കൊണ്ടേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ജിന്ന് വിചാരിക്കണം, അപ്പോഴേ നടക്കുള്ളൂ. അത് നമുക്കുണ്ടാവില്ല. അത് ജിന്നിൻ്റെ മനുഷ്യന്മാർക്കേ ഉണ്ടാവുള്ളൂ. അത് ജിന്നിൻ്റെ ആളുകളായ ശൈത്താന്മാരെ പൂജിക്കുന്ന സാഹിര്യങ്ങൾ, കാഹിര്യങ്ങൾ, ജ്യോത്സ്യന്മാർ, സിദ്ധന്മാർ, പഠിക്കന്മാർ, കണക്കന്മാർ, ആ ടൈപ്പ് മനുഷ്യന്മാർക്ക് അത് കിട്ടുള്ളൂ. ഇതാണ് ബേസ്. ഇതിൽ അവർ മാറിയിട്ട് അവർ പറഞ്ഞു ജിന്നുമാർക്ക് നമ്മളെ കണ്ണ് കാണില്ലല്ലോ, അതുകൊണ്ട് അഭൗതികമാണ്. അപ്പൊ സ്വാഭാവികം ചോദിക്കും, അപ്പൊ ജിന്നല്ലേ ശൈത്താനല്ലേ സാഹിറിനെ സഹായിക്കണത്? അപ്പൊ അള്ളാഹ് സഹായിക്കുന്നു വിശ്വസിച്ചൂലേ? അപ്പൊ ശിർക്കാവൂലേ? നെല്ലിക്കുത്ത് വെച്ച ചോദ്യം ന്യായമായി വരും. അപ്പൊ പറഞ്ഞില്ല, സിഹിർ സഹായിക്കൂല. അപ്പൊ സിഹിറിന് യാഥാർത്ഥ്യമില്ലേ? ഇല്ല. ഹദീസിലുണ്ടല്ലോ, എന്നാലും സ്വീകാര്യമല്ല. ബുഖാരി ഉണ്ടല്ലോ. അപ്പഴാ ഇഷാമ് കദ്ദാബാന്ന് കണ്ടുപിടിച്ചത്. തള്ളാൻ എന്തെങ്കിലും ന്യായം വേണമല്ലോ. അതാണ് ഇതിനൊക്കെ ബേസ്. സഹോദരങ്ങളെ, അവിടെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അങ്ങനെ 2002 നിങ്ങൾ മാറ്റി പറഞ്ഞപ്പോൾ അന്ന് KNM വേദിയിൽ നിന്ന് ശക്തമായി നിങ്ങൾക്കന്ന് മറുപടി തന്നു. അനസ് മൗലവി അന്ന് പ്രസംഗിച്ച പ്രസംഗം ഒന്ന് കേൾക്കാം നമുക്ക്.
ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല.
അല്ല കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ. എത്ര കൊല്ലമായി
ശരി, അപ്പൊ ജിന്ന് എന്ത് ചെയ്താലും അത് ഗൈബല്ല. നമുക്ക് ആപേക്ഷികമായിട്ടോ ജിന്ന് ഗൈബാണ്, സംശയമൊന്നുമില്ല. നമ്മൾ കാണുന്നില്ല, നമ്മൾ കേൾക്കുന്നില്ല, നമുക്ക് ഇടപെടാൻ പറ്റുന്നില്ല, ആപേക്ഷികമാണത്. എന്നാൽ ഒരു ജിന്ന് സാഹിറിനെ സഹായിച്ചു എന്ന് വിശ്വസിച്ചാൽ ഇങ്ങനെ മുശ്രിക്കാകാം. എന്നാൽ ജിന്ന് അഭൗതികമായി സഹായിച്ചു വിശ്വസിച്ചാലോ ശിർക്കായി. അദൃശ്യമാർഗത്തിൽ ജിന്ന് സഹായിക്കും വിശ്വസിച്ചാലോ ശിർക്കായി. അതാണ് വ്യത്യാസം. ഇത് അനസ് മൗലവി പറഞ്ഞു. പിന്നെ മൂപ്പര് കുറച്ചപ്പോൾ ഞാൻ തൗബ ചെയ്തു പറഞ്ഞു. പിന്നെ എന്താ കാട്ടുക? ഇങ്ങനെയൊക്കെ വാശി പ്രസംഗിച്ച ആള് പിന്നെ പറയാ ഞാൻ തൗബ ചെയ്തു. ഇപ്പൊ പിന്നെ തൗബന്റെ സീസണാണ്, പടക്കി തൗബ. ഇപ്പൊ മൊത്തം തൗബ. സാധാരണ റമദാൻ മാസം തൗബ ഉണ്ടായി. ഇപ്പം എന്താ ഇലക്ഷൻ വന്നപ്പോൾ എല്ലാവരും തൗബ ചെയ്യുക. അതിനെ കുട്ടൻസ് മനസ്സിലാണില്ല. 10 കൊല്ലം റുഖിയാഷായി ജീവിച്ചോ പറയാ ഞാൻ രണ്ടര നിസ്കരിച്ച് തൗബ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തൗബ ചെയ്തോളി. അത് ശരി, മൂപ്പ ചെയ്തിനിപ്പോൾ ബാക്കിയുള്ള തൗബ ചെയ്യണം. എന്താന്നല്ല, മൊത്തത്തിൽ ഇപ്പോൾ തൗബ എല്ലാം നന്നാവേക്കും. ഖിയാമത്തിലേക്ക് അടുക്കുന്തോറും കേടിരുന്ന മനസ്സ്. പക്ഷെ ഇപ്പം നന്നാകണ കോലെ കാണുന്നത്. ആയിക്കോട്ടെ, എന്താ തൗബ ചെയ്തോട്ടെ.